ആക്രമിക്കപ്പെട്ട നടിയും ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരും ഇപ്പോഴത്തെ ഭാര്യ കാവ്യ മാധവനും ഒരു സിനിമാ പ്രസിദ്ധീകരണത്തിന് നൽകിയ അഭിമുഖം വീണ്ടും ചർച്ചയാകുന്നു. ഇപ്പോൾ പരസ്പരം ശത്രുതയിലായിരിക്കുന്ന നടിമാർ തമ്മിൽ അന്നുണ്ടായിരുന്ന സൗഹൃദം വ്യക്തമാക്കുന്നതാണ് പഴയ അഭിമുഖം. മൂവരും പരസ്പരം പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. താൻ ബാലനടിയായിരുന്നപ്പോഴാണ് മഞ്ജു വാര്യരെ കലാതിലകമായതെന്ന് കാവ്യം ഓർക്കുന്നു. മഞ്ജുവിനെ സിനിമയിൽ വരുന്നതിന് മുൻപേ കാവ്യയ്ക്കറിയാം. പിന്നീട് മഞ്ജു വാര്യരും സിനിമയിലെത്തി. അഭിനയത്തിലും നൃത്തരംഗത്തും ഇരുവരും സജീവമായിരുന്നതിനാൽ സൗഹൃദവും വളർന്നു. വിവാഹശേഷവും മഞ്ജു വാര്യരുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്ന് കാവ്യ പറഞ്ഞു. തുടർന്ന് ആക്രമിക്കപ്പെട്ട നടിയാണ് ഓർമ്മകൾ പങ്കുവച്ചത്. താൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മഞ്ജുവിന്റെ ആരാധികയായിരുന്നു. ആറാം തമ്പുരാൻ കണ്ടതോടെയാണ് താൻ മഞ്ജുവിന്റെ ആരാധികയായത്. കാവ്യയുടെ കല്യാണത്തോടെയാണ് തങ്ങൾ കൂടുതൽ അടുത്തതെന്നും ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞു. മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും തനിക്ക് ചേച്ചിമാരായിരുന്നുവെന്നും ആക്രമിക്കപ്പെട്ട നടി പറയുന്നുണ്ട്. manju warrier തനിക്ക് ആശ്വാസമായിരുന്നുവെന്ന് കാവ്യ ഇതേ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഞ്ജു എന്ന നടിയേക്കാൾ മഞ്ജു എന്ന വ്യക്തിയെയാണ് താൻ ആദരിക്കുന്നതെന്നും അന്ന് കാവ്യ പറഞ്ഞു. ആക്രമിക്കപ്പെട്ട നടിയെയും തന്നെയും തെറ്റിക്കാൻ ചിലർ ശ്രമിച്ചതിനെക്കുറിച്ചും കാവ്യ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ കുറേനാൾ മുഖം കറുപ്പിച്ചു നടന്നു. എന്നാൽ ഒരു സ്റ്റേജ് ഷോയിൽ വെച്ച് പരസ്പരം കെട്ടിപ്പിടിച്ച് എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ അഭിപ്രായ വ്യത്യാസം മാറിയെന്നും കാവ്യ കൂട്ടിച്ചേർത്തു. അന്ന് കാവ്യയും നടിയും കൂടി തീരുമാനമെടുത്തു, ഇനി ആരെങ്കിലും നമുക്കിടയിൽ ശത്രുതയുമായി വന്നാൽ സംസാരിച്ച് അത് തീർക്കുക. മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ പ്രശ്നം കൂടുതൽ വഷളാകും. ഇരുവരും ചേർന്ന് അന്ന് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.